നമ്മളിപ്പോൾ പോകുന്നത് നിർദ്ദിഷ്ട വയനാട് തുരങ്കപാത തുടങ്ങുന്ന സ്ഥലം തേടിയിട്ടാണ്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് മുഖ്യമന്ത്രി ഇതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചത്. കോഴിക്കോട് ജില്ലയിലെ ആനക്കാംപൊയിലിനെയും വയനാട് ജില്ലയിലെ കള്ളാടി മേപ്പാടിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന തുരങ്കപാതയാണിത്. ആനക്കാംപൊയിലും മുത്തപ്പൻപുഴയൊക്കെ കഴിഞ്ഞ് നമ്മൾ അങ്ങനെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താനായിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മറിപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു അടിപൊളി പുഴയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. മറിപ്പുഴയ്ക്ക് ഓപ്പോസിറ്റ് ആയിട്ട് കാണുന്ന മലയിൽ നിന്നാണ് തുരങ്കപാത ആരംഭിക്കുന്നത്. അതായത് ഇവിടെ നിന്ന് ആ മലയിലേക്ക് ഒരു പാലം അടുത്ത് തന്നെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കും. ഇങ്ങനെ ഒരു പാലം നിർമ്മിക്കുന്നതിന് മുമ്പായിട്ടൊരു താൽക്കാലിക പാലം ഇവിടെ ഉടൻ തന്നെ പണിയും. നിങ്ങൾ ഈ കാണുന്നതാണ് മറിപ്പുഴ. ഇവിടെ ഒരു അടിപൊളി തൂക്കുപാലമുണ്ട്. കുറച്ച് റിസ്ക്കി ആണെങ്കിലും നമുക്കതിലൂടെ നടന്ന് പോകാൻ പറ്റും. മലവെള്ളപ്പാച്ചിലിനുള്ള സാധ്യത കൂടുതലുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഇറങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തുരങ്കപാതയുടെ പണി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരെ ഇങ്ങോട്ടേക്ക് കടത്തിവിടാൻ സാധ്യത കുറവാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് കോടി രൂപ ചെലവഴിച്ചിട്ടാണ് എട്ട് പോയിന്റ് ഏഴ് മൂന്ന് കിലോമീറ്റർ ദൂരമുള്ള തുരങ്കപാത നിർമ്മിക്കുന്നത്. ഈ ഒരു തുരങ്കപാത നമ്മുടെ കേരളത്തിനൊരു മുതൽക്കൂട്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം.